തെരഞ്ഞെടുപ്പിന്റെ ക്ഷീണമൊക്കെ മാറ്റി വീണ്ടും കളത്തിലിറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് joe biden. തന്റെ ഭരണകാലത്ത് നഷ്ടപ്പെട്ട സ്ഥാനം വീണ്ടെടുക്കാൻ ഡെമോക്രാറ്റുകളെ സഹായിക്കുന്നതിന് ഫണ്ട് സ്വരൂപിക്കാനും പ്രചാരണം നടത്താനും ആവശ്യമായതെല്ലാം ചെയ്യാമെന്ന് biden വാഗ്ദാനം ചെയ്തതായുള്ള NBC ന്യൂസിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം പുതിയ Democratic National Committee chairman Ken മാർട്ടിനുമായി നടത്തിയ കൂടിക്കാഴ്ച ഉൾപ്പെടെ പാർട്ടി നേതാക്കളുമായുള്ള സ്വകാര്യ സംഭാഷണങ്ങളിലാണ് biden ഈ വാഗ്ദാനം നൽകിയതെന്നാണ് റിപ്പോർട്ട്. പാർട്ടിയുടെ ജനപ്രീതി കുറയുന്ന സാഹചര്യത്തിലാണ് മുൻ പ്രസിഡന്റ് പാർട്ടിയെ പിന്തുണയ്ക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചതെന്ന് ചർച്ചകളുമായി പരിചയമുള്ള വ്യക്തികൾ പറയുന്നു. NBC അടുത്തിടെ നടത്തിയ സർവേയിൽ ബൈഡന്റെ പാർട്ടിയുടെ ജനപ്രീതി 27%. 1990-ൽ പോളിംഗ് ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. എന്നാൽ ബൈഡന്റെ ഈ നിർദ്ദേശത്തിന് കാര്യമായ പ്രതികരണങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. ചില ആക്ടിവിസ്റ്റുകളും ദാതാക്കളും അദ്ദേഹത്തിന്റെ പ്രായവും 2024-ലെ തെരഞ്ഞെടുപ്പ് പരാജയവുമെല്ലാം പോരായ്മകളായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ biden എടുത്ത തീരുമാനവും വോട്ടെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് മത്സരത്തിൽ നിന്ന് പിന്മാറിയതുമെല്ലാം പല ഡെമോക്രാറ്റുകളെയും ചൊടിപ്പിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ എല്ലാ ഡെമോക്രാറ്റുകളും ബൈഡന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള തിരിച്ചുവരവിനുള്ള സാധ്യത തള്ളിക്കളഞ്ഞിട്ടില്ലെന്ന് DNC vice chairperson Jane Kleeb പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. biden വോട്ടർമാർക്കിടയിൽ ഇപ്പോഴും പ്രിയപ്പെട്ട വ്യക്തിയാണെന്നും പാർട്ടി പരിപാടികളിൽ പ്രഭാഷകനായി സ്വാഗതം ചെയ്യപ്പെടുമെന്നും DNC vice chairperson Jane Kleeb വ്യക്തമാക്കി. വ്യത്യസ്ത അഭിപ്രായങ്ങൾക്കിടയിലും ബൈഡനും മുൻ പ്രഥമ വനിത ജിൽ ബൈഡനും പ്രചാരണത്തിനും ഫണ്ട് സ്വരൂപീകരണത്തിനുമുള്ള സന്നദ്ധത അറിയിച്ചതായി ചില മാധ്യമങ്ങളെ ഉദ്ധരിച്ച് സ്രോതസ്സുകൾ പറയുന്നു. മുൻ പ്രസിഡന്റ് വാഷിംഗ്ടണിലേക്ക് യാത്ര ചെയ്യുകയും മുൻ സഹായികളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്നതായുള്ള റിപ്പോർട്ടുമുണ്ട്. അതേസമയം ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷം അമേരിക്കൻ പ്രസിഡന്റ് donald trump ബൈഡനെയും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തെയും കുറിച്ച് 400-ലധികം തവണ പരാമർശിച്ചിട്ടുണ്ടെന്ന് NBC report ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ, അഭിമുഖങ്ങൾ, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എന്നിവയിലൂടെയെല്ലാം ട്രംപ് ബൈഡനെ പലവട്ടം പരസ്യമായി പരാമർശിച്ചിട്ടുണ്ട്. കുടിയേറ്റം മുതൽ പണപ്പെരുപ്പം വരെയുള്ള വിഷയങ്ങളിൽ പ്രസിഡന്റ് തന്റെ മുൻഗാമിയെ വിമർശിക്കുകയും ഓട്ടോപെൻ ഉപയോഗിച്ച് ഒപ്പിട്ട രേഖകളുടെ സാധുതയെ പോലും ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ട്രംപിന്റെ വിമർശനങ്ങൾക്ക് biden ഇതുവരെ പരസ്യമായി മറുപടി നൽകിയിട്ടില്ല. അമേരിക്കയിൽ ഒരു വശത്തു നിന്നും ട്രംപിനെതിരെ തന്നെ വിമർശനങ്ങൾ ഉയർന്നു തുടങ്ങുന്ന ഒരു സമയമാണിത്. കൂടാതെ പല സഖ്യരാജ്യങ്ങളെയും പിണക്കിയ ട്രംപിനോട് പലർക്കും നീരസവുമുണ്ട്. ബൈഡനെ രാഷ്ട്രീയ വേദിയിലേക്ക് തിരിച്ചൊരു ചുവട് വെക്കാൻ പറ്റിയ സമയമാണിതെന്ന് വേണമെങ്കിൽ പറയാം. അതിനുള്ള ഒരുക്കങ്ങളും biden നടത്തുന്നുണ്ടെന്നാണ് ഈ റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. കൂടാതെ പുതിയ Democratic National Committee chairman Ken മാർട്ടിനുമായി biden ഒരു സ്വകാര്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാർട്ടിയുടെ ജനപ്രീതി കുറഞ്ഞു വരുന്ന സമയത്ത് പാർട്ടി അതിന്റെ നിലനിൽപ്പ് വീണ്ടെടുക്കാൻ പാടുപെടുന്നതിന് biden സഹായങ്ങൾ നൽകുമെന്നാണ് അനുയായികൾ പറയുന്നത്. biden രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും പ്രവേശിക്കാനുള്ള ഒരു സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രസിഡന്റ് donald trump ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുന്നു എന്നാണ് മറുപടി നൽകിയത്.
ഒരു തിരിച്ചുവരവിന് biden മുതിരുന്നത് സത്യത്തിൽ പാർട്ടിയുടെ നിലനിൽപ്പിന് വേണ്ടിയും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായ ക്ഷീണം മാറ്റാനും മാത്രമായിരിക്കും. കാരണം ബൈഡന്റെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നവർ പാർട്ടിയിൽ തന്നെ ധാരാളമുണ്ട്. ഫിലാഡൽഫിയയിൽ നിന്നുള്ള പാർട്ടിയുടെ ദീർഘകാല ഫണ്ട് റൈസറായ അലൻ കെസ്ലർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്, കഴിഞ്ഞ വർഷം കാര്യങ്ങൾ എങ്ങനെ സംഭവിച്ചു എന്നതിൽ നിരാശരായ ധാരാളം ആളുകൾ ഡെമോക്രാറ്റിക് പാർട്ടിയിലുണ്ട്. പക്ഷേ ഇപ്പോഴും ജോ ബൈഡനെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളും പാർട്ടിയിലുണ്ട് എന്നാണ്. ഉചിതമായ സമയത്ത് ബൈഡന് തന്റെ ജന്മനാടായ പെൻസിൽവാനിയയിലെ സ്ക്രാന്റൺ പോലുള്ള ഇടങ്ങളിൽ പ്രചാരണം നടത്തി പാർട്ടിക്കൊരു മുതൽക്കൂട്ടാകാൻ കഴിയുമെന്നും പുതിയ നേതൃത്വവുമായി മുന്നോട്ടു പോകേണ്ട സമയമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. biden എന്ന രാഷ്ട്രീയക്കാരന്റെ തിരിച്ചുവരവ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരുപക്ഷെ ട്രംപ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. തനിക്കൊത്തൊരു എതിരാളിയായിട്ടാണ് എപ്പോഴും ട്രംപ് ബൈഡനെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചുവരവ് biden നടത്തുമ്പോൾ ട്രംപ് അതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് ഇനി കാണേണ്ടത്.